എല്ലാവർക്കും Premyas Food Mistലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്നത് ഒരു സ്വീറ്റ് റെസിപ്പിയാണ്. പ്രോട്ടീനും ഫൈബറും അയണൊക്കെ ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു സ്വീറ്റാണിത്. അതിനായിട്ട് ഒരു നേന്ത്രപ്പഴമാണ്, ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം. ഇപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് അര കപ്പ് പോഹയാണ്, അവിൽ ഒന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി കടായിലേക്ക് ഒരു കപ്പ് പീനട്ട് നിലക്കടല ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ഇത് റോസ്റ്റായിട്ട് വരുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് വരും. അതുപോലെ തന്നെ ഒന്ന് ഇത് പൊട്ടി വരും. ആ സമയത്ത് നമുക്കിത് തണിയാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി കടായിലേക്ക് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യൊന്ന് മെൽട്ടായിട്ട് വന്നപ്പോൾ നേരത്തെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത പഴം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇത് ഒന്ന് നന്നായിട്ടൊന്ന് നമുക്കിതൊന്ന് ഉടച്ചെടുക്കണം. പഴം നന്നായിട്ട് പഴുത്ത പഴമാണ് ഞാനിത് ഇതിന് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് ചൂട് തട്ടുന്ന സമയത്ത് നന്നായിട്ട് ഇതൊന്ന് മെൽട്ടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഉടഞ്ഞ് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പഴുത്ത പഴമാകുമ്പോൾ പെട്ടെന്ന് ഉടഞ്ഞ് കിട്ടും. ഇനി ഇതിലേക്ക് ആദ്യം തന്നെ നമ്മൾ പൊടിച്ചെടുത്ത പോഹയാണ്, പോഹയുടെ പൗഡർ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അവിലും പോഹയും പോഹ പൗഡറും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. ഇത് പെട്ടെന്ന് തന്നെ സെറ്റായിട്ട് കിട്ടും. ഇതിപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഓർഗാനിക് ശർക്കര പൊടിയാണ്. അതുകൊണ്ട് ഞാൻ ഡയറക്റ്റായിട്ട് തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിൽ കച്ചറയൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ മധുരത്തിനാവശ്യമായിട്ട് താല്പര്യം പഞ്ചസാരയാണെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ ശർക്കര പാനിയാണെങ്കിൽ ശർക്കര പാനി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുത്താൽ മതി. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുമ്പോൾ തന്നെ ചൂട് തട്ടി വരുമ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഇതിന് ഒന്ന് മെൽട്ടായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതിന് നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട് ഇതിലേക്ക് ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് അതുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇനി ആദ്യം നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്ത പീനട്ട് നിലക്കടല ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് കടിക്കാനായിട്ട് കിട്ടാനായിട്ട് ക്രഷ് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്തത്. അതും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഇത് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കുക വേണ്ടു. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ആയിട്ട് വന്നിട്ടുണ്ട്.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്വീറ്റ് റെസിപ്പിയാണിത്. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ ചൂടോട് കൂടി തന്നെ ഇത് ചെയ്തെടുക്കാം. ഞാനിതിപ്പോൾ ഈ രീതിയിലാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ തയ്യാറാക്കാം. ഒന്നുകൂടി ഹെൽത്തി ആവാനായിട്ട് ഞാനിതൊന്ന് സ്റ്റീം ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അതിനായിട്ട് സ്റ്റീമറിലേക്ക് ഒരു വാഴയില വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് തയ്യാറാക്കി വെച്ച ഓരോ ബോൾസും ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് സ്റ്റീം ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ നല്ല വാഴയിലയുടെ സ്മെല്ലോട് കൂടിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്വീറ്റ് നമുക്ക് തയ്യാറായിട്ട് കിട്ടും. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റ് റെസിപ്പിയാണിത്. നല്ല ഹെൽത്തിയുമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ please like, share and subscribe. സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് റെസിപ്പീസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. Thank you.